വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ ബ്രിക്സ് ഇന്റർനാഷണൽ വണ്ടൂർ വാണിയമ്പലം തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ആൻഡ് വിദ്യാഭ്യാസ രംഗത്ത് കേരളം രാജ്യത്തിന് മാതൃകയാണെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ അമരമ്പലം ഗവൺമെന്റ് എൽ സ്കൂളിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി സംസ്ഥാന ഗവൺമെന്റിന്റെ കണക്കനുസരിച്ച് പത്തര ലക്ഷത്തോളം വരുന്ന സ്വകാര്യ വിദ്യാലയങ്ങളിൽ നിന്ന് പഠിച്ചിരുന്ന കുട്ടികൾ ഇന്ന് പൊതുവിദ്യാലയങ്ങളിലേക്ക് പഠിത്തം മാറ്റി എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം പൊതുവിദ്യാലയങ്ങളെ സാംസ്കാരിക കേന്ദ്രങ്ങളായാണ് നമ്മൾ കാണുന്നത് ഒരു നാടിന് നൽകേണ്ട സ്നേഹവും ബഹുമാനവും സാംസ്കാരികമായ പ്രവർത്തനങ്ങളൊക്കെ അതിന് തുടക്കം കുറിക്കുന്നത് നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് ഒരു പുതിയ തലമുറയിൽ വാർത്തെടുക്കുമ്പോൾ അവർക്ക് നൽകേണ്ട വിദ്യാഭ്യാസം ഏത് തരത്തിലായിരിക്കണം എന്നൊന്ന് കൃത്യമായി തന്നെ നിർണയിച്ചു കഴിഞ്ഞിട്ടുണ്ട് അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് അക്കാദമിക് നിലവാരത്തിൽ വന്ന വീഴ്ച അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ വകുപ്പ് പുതുതായി കൊണ്ടുവന്ന് പരിപാടികൾ നടപ്പിലാക്കുന്നില്ല വീഴ്ച ഇതെല്ലാമായിരുന്നു വന്ന് ഇത്തരത്തിലുള്ള തീരുമാനമെടുക്കാം നാല് കാലഘട്ടങ്ങളിലെ ഗവൺമെന്റ് പി വി അൻവർ എം എൽ എ അധ്യക്ഷത വഹിച്ചു കേരള സർക്കാരിന്റെ ഒരു കോടിയും അമരമ്പലം പഞ്ചായത്തിന്റെ ഇരുപത്തിയൊന്ന് ലക്ഷവും ഉപയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത് മനോഹരമായ ചിൽഡ്രൻസ് പാർക്കും ഹെൽത്ത് പാർക്കും ഇതോടൊപ്പം ഒരുക്കിയിട്ടുണ്ട് അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ എ കരീം അമരമ്പലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ എന്റെ ഡ്രസ് പെർച്ചേസിംഗിന്